ഹലോ ഗൈസ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ശ്രുതി വലിയ ഗമയ്ക്ക് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ആൻറ്റി എല്ലാവരുടെയും ബിസിനസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒന്നും പച്ച പിടിക്കില്ലല്ലോ, പക്ഷേ ഞങ്ങളുടേത് കണ്ടില്ലേ പെട്ടെന്ന് പച്ച പിടിച്ചു. ഇതിനെല്ലാം കാരണം ആൻറ്റിയുടെ അനുഗ്രഹമാണ്. കടയുടെ പേരും ചന്ദ്രമതി എന്നല്ലേ, ആൻറ്റിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതെല്ലാം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല ബിസിനസ്സൊക്കെ നടത്താൻ പറ്റുന്നത്. അതുകൊണ്ട് ആൻറ്റിക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു പതിനായിരം രൂപ എടുത്ത് ചന്ദ്രമതിയെ കൊടുക്കുകയാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ശ്രുതിയുടെ അടുത്ത് നിൽക്കുമ്പോഴും ശ്രുതിക്കിട്ട് സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഈ നോക്കുന്നുണ്ട് ചന്ദ്രമതിയുടെ മുഖത്ത് തന്നെ ഒരു ഭാവമാറ്റമൊന്നും ഇല്ലാത്തെന്ന്. ഉടനെ ആൻറ്റി ഇത് പിടിക്കുന്നൊക്കെ പറയുമ്പോഴത്തേന് ചന്ദ്രമതി പറയും, വേണ്ട, എന്തിനാ ശ്രുതി ഇതൊക്കെ എന്നൊക്കെ. അതെന്താ മകൻ എത്ര സമ്പാദിച്ചുകൊണ്ട് വന്നിട്ടും അമ്മയ്ക്ക് അതിനകത്ത് നിന്ന് ഒരു വീതം തന്നിട്ടും അമ്മയുടെ മുഖം എന്നാ തെളിയാത്തെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ആ എനിക്കങ്ങനെ സന്തോഷക്കുറവൊന്നുമില്ല, സന്തോഷം കൊണ്ട് എനിക്ക് മിണ്ടാൻ പറ്റാത്തതാന്നൊക്കെ പറയും. അത് കേൾക്കുന്നുണ്ടെ സച്ചി പറയുന്നുണ്ട്, രേവതി ഇതിലെന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണ്ടോ തരി തരികടയാ നടന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്ര സന്തോഷമൊന്നും ഇല്ലാത്തെന്ന്. ഏയ് നീ പറയുന്ന പോലൊന്നും അല്ല, നീ വേണമെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്, ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരട്ടെ, എന്നിട്ട് കാശെടുത്തിട്ട് വരാം, എടുത്ത് അകത്ത് വെച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് പറയും, നീ ഇവിടെ വരാൻ പറയും. എന്നിട്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് മുറി ചെന്നിട്ട് എന്നാ ചന്ദ്രമതി ഒത്തിരി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താടാ അവളിങ്ങനെ അഹങ്കാരം പറഞ്ഞപ്പോഴും നീ ഒന്നും മിണ്ടാതെ നിന്നെന്നൊക്കെ ചോദിക്കും. നീ എന്തിനാ ഈ പൈസയും കൊണ്ട് സച്ചിയുടെ മുമ്പിലേക്ക് വന്നെന്ന് ചോദിക്കും. അവൻ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യം പോവുകയില്ലേ, അവൻ നമ്മളെ തീർത്ത് കളയുന്നൊക്കെ പറയും. അത് ഞാൻ പറഞ്ഞതാമേ ശ്രുതിയോട് വരരുതെന്ന്, പക്ഷേ സച്ചിയുടെ വായടപ്പിക്കണമെന്ന് പറഞ്ഞ് ശ്രുതി എടുത്തുകൊണ്ട് വന്നത്, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ലെന്നൊക്കെ പറയും. നീ ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കരുത്, അവൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്താ പണയം വെച്ചിരിക്കുന്നത്, അതെങ്ങാനും അവൻ അറിഞ്ഞാൽ നിൻ്റെ തലയും കാണുകയില്ല എൻ്റെ തലയും കാണുകയില്ല എന്നൊക്കെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് രവീന്ദ്രനൊക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ആദ്യം ഓർക്കും ഇവരെ ഇവരെക്കുറിച്ചാണ് പറഞ്ഞതെന്നോർത്ത് ഇവർ രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേന് ചന്ദ്രമതി പറയും, രേവതിയെക്കുറിച്ച് അവർ അവിടെ സംസാരിച്ചെങ്കിൽ പോലും ഞാൻ ഞെട്ടിപ്പോയി, ശരിക്കും സച്ചി അറിഞ്ഞാൽ നമ്മുടെ കാര്യം തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നുണ്ടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മയാ ശ്രുതി തന്നതിന് ആ പതിനായിരത്തിൽ നിന്ന് എനിക്ക് തന്നേക്കാവോന്ന്. എന്നെ പറയും, പിന്നെ ഞാൻ നിനക്ക് വീണ്ടും കാശ് തരാൻ പോവാന്ന് പറയും. എന്നാൽ ഒരു അയ്യായിരം എങ്കിലും താമെന്ന് പറയും. അന്നേരത്തേന് ചന്ദ്രമതി ശ്രുതിയെ കുറേ അടിയൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി മനസ്സിലോർക്കും, പൈസയും കിട്ടിയില്ല, അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് തല്ലും കിട്ടി, ഹോ വേദന എടുത്തിട്ട് വയ്യെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് നിൽക്കുകയാണ് ശ്രുതി. സച്ചിക്ക് ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും പെരുമാറ്റത്തിലൊക്കെ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. സച്ചി ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രുതി കൊണ്ടുവന്ന് പതിനായിരം രൂപ കൊടുക്കുന്നതും മേടിക്കുന്നൊക്കെ പറയുമ്പോഴും ചന്ദ്രമതി അത് മേടിക്കാതെ ശ്രുതിക്കോട്ട് സൂക്ഷിച്ച് നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തിനാ പൈസ, അതൊന്നും വേണ്ടായിരുന്നു ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് മനസ്സിലോർക്കുന്നുണ്ട്, ഈ ബ്ലൗസ് തയ്ക്കുന്ന കാര്യമൊക്കെ ഡിസ്കസ് ചെയ്തായിരുന്നല്ലോ, അപ്പം അവനെ കൊണ്ട് തയ്പ്പിക്കണ്ട, എന്തിനാ ഞാൻ ടൗണിൽ പോകുമ്പോൾ തയ്ച്ചോളാം എന്നൊക്കെ പറയുമ്പോഴും ചന്ദ്രമതി പറയുന്നുണ്ടല്ലോ, വേണ്ട എനിക്കറിയാം അവൻ്റെ കൈ കൊടുത്തു വിട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കവർ കൊണ്ട് കൊടുക്കുമ്പോൾ എന്നാ അഞ്ച് ലക്ഷം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചതും ഒക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പത്തേന് എന്നാ രേവതി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ കിടക്കുന്നില്ലേ, വാ വന്ന് കിടക്കാൻ പറയും. എന്നാലും അമ്മയുടെ കയ്യിൽ ഇന്നിപ്പം ശ്രുതി ആ കാശ് കൊണ്ട് കൊടുത്തിട്ടും അമ്മയ്ക്ക് അത്ര സന്തോഷമൊന്നും ഉണ്ടായില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേന് നീ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ശരിയാണ്, ആ പൈസ അങ്ങനെ കൊടുത്തിട്ട് പോലും നിങ്ങളുടെ അമ്മയുടെ മനസ്സിലോ മുഖത്തോ ഒന്നും ആ സന്തോഷമൊന്നും കാണാനില്ലായിരുന്നു. അതിനെ വെച്ച് അമ്മ ഒത്തിരി പൊക്കി പറയുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറയും. എന്തോ പ്രശ്നമുണ്ട്, ഇവർ രണ്ടുപേരുടെ കൂടി എന്തോ ഉടായിപ്പ് നടന്നിട്ടുണ്ട്, അമ്മയ്ക്ക് ഇത്രയും വലിയ കാര്യം നടന്നിട്ട് പോലും ഇത്ര സന്തോഷം തോന്നാത്ത എന്തുകൊണ്ടാണെന്ന് ഞാൻ ആലോചിക്കുന്നൊക്കെ പറയും. ആ എന്തായാലും അതൊക്കെ അവരുടെ കാര്യമില്ലേ, ഇതൊക്കെ നമുക്ക് വിട്ടേക്കാം, വാ നമുക്ക് കിടന്നുറങ്ങാമെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പലിശക്കാരൻ ഗജാനന്ദനും സഹായിയായ ഗുണ്ടയും കൂടി ഇങ്ങനെ ബൈക്കിൽ വരുമ്പോഴത്തേന് രണ്ട് പേര് നടന്നു വരുന്നുണ്ട്. അവരെ കാണുന്നുണ്ടേ ഇവർ ബൈക്ക് നിർത്തിയിട്ട് പൈസ വേണമെന്നൊക്കെ പറയും. അന്നേരത്തേന് പറയും, ഞങ്ങൾ ഇനി ഒരു അഞ്ച് പൈസ തരത്തില്ല, ഇനി പൈസയും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, സച്ചി നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയും. അതൊന്നും എനിക്കറിയണ്ട, ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് ഗജാനന്ദൻ പറയും. ഞങ്ങൾ പലിശയും തന്നു, മുതലിനെ കൂടുതൽ തന്നതാണ്, ഇനി അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നൊന്നും മേടിക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഇവർ തമ്മിലങ്ങ് അടിയാകുകയാണ്. അടിയാകുമ്പോഴത്തേന് ഈ വന്ന ഒരു ഗജാനന്ദനെ ഒത്തിരി തല്ലുന്നൊക്കെയുണ്ട്. നിന്നെ ഇനി ഈ ഏരിയയെ കണ്ടുപോയേക്കരുതെന്ന് സച്ചി പറഞ്ഞതല്ലേടാ, പിന്നെ നീ എന്തിനാ ഇവിടെ വന്നെന്നൊക്കെ ഈ വന്നൊരു ഗജാനന്ദനോട് ചോദിക്കുന്നുണ്ട്. ആഹാ കൊള്ളാമല്ലോ, നിങ്ങൾ എൻ്റെ പൈസ തന്നില്ലെങ്കിൽ ഞാൻ ഇനിയും കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട് ഗജാനന്ദൻ. അപ്പം അവർ ബഹളമൊക്കെ കഴിഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്. അപ്പം കൂടെയുള്ള ഗുണ്ട പറയുന്നുണ്ട്, വാ ചേട്ടാ നമുക്ക് പോയേക്കാം, അല്ലാതെ ഇനിയിപ്പോൾ ഇവിടെ നിന്നാലൊന്നും നടക്കുകയില്ല, ചേട്ടനെ ഇപ്പോൾ എല്ലാവർക്കും പഴയ പോലെ ഒന്നും പേടിയൊന്നും ഇല്ലെന്ന്. പിന്നീട് രേവതിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട് ഈ ഗജാനന്ദനും കൂട്ടുകാരനൂടെ. അന്നേരം ആ ഗുണ്ടയും കൂടെ ചെല്ലുമ്പോഴത്തേന് ഇവർ രേവതിയുടെ അനിയത്തി അമ്മ ഇറങ്ങി വരുന്നുണ്ട്. നീ എന്താ ഇവിടെ വന്നെന്ന് ചോദിക്കും. നിന്നോട് ഇവിടെ വരരുതെന്ന് സച്ചി പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ വരുന്നത് സച്ചി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇനി കാശിൻ്റെ കാര്യം പിന്നെ ഞാൻ എവിടുന്ന് ചോദിക്കും, നിങ്ങളുടെ സച്ചി കാരണം എനിക്ക് ഈ നാട്ടിലിപ്പം ഒരുപാട് ലക്ഷങ്ങൾ കിട്ടാനുണ്ടെന്നൊക്കെ പറയും. നിൻ്റെ അടുത്ത് ഞങ്ങൾ വന്ന് യാചിച്ചൊന്നും അല്ലല്ലോ, നീ ഓരോ പാവങ്ങളുടെ കയ്യിലും ഇതുപോലെ കാശ് കൊടുത്തിട്ട് അവരെ മാക്സിമം പിഴിഞ്ഞല്ലേ ജീവിച്ചെന്നൊക്കെ രേവതിയുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്. അപ്പം ഗജാനന്ദൻ പറയും, ശരിയാണ്, ഞാൻ കൊടുത്ത കാശ് വെച്ച് ഇവിടെ ഒരുപാട് ജനങ്ങൾ ജീവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പേരെ കാലപുരിക്ക് വഹിച്ചിട്ടുള്ളതാണെന്നൊക്കെ പറയും. അതൊക്കെ കാര്യം ശരിയാണ്, ഇനിയിപ്പം ഇങ്ങോട്ട് വന്നേക്കരുതെന്നും ആരുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചേക്കരുതെന്നും സച്ചിയേട്ടൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. ആ നിൻ്റെ സച്ചിയേട്ടനെയും രേവതിയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്തിനാ ഇവിടെ വന്ന് പറയുന്ന, നേരെ സച്ചിയേട്ടൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, അതിനുള്ള ധൈര്യമില്ലായിരുന്നോ എന്നൊക്കെ ദേവി ചോദിക്കുന്നുണ്ട്. അപ്പം ഗജാനന്ദൻ പറയും, ഇനിയിപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കൂടെയുള്ള ഗുണ്ട പിന്നെ ഗജാനന്ദനോട് പറയുന്നുണ്ട്, സച്ചി കാരണം ഇനി നമ്മളെ ഇവിടെ ആർക്കും പേടിയുണ്ടാകുകയില്ല, ആരുടെ കയ്യിൽ നിന്നും ഇനി കാശ് പിടിക്കാൻ നോക്കണ്ടെന്ന് പറയും. ശരിയാണ്, എൻ്റെ എല്ലാം അവനാണ് നശിപ്പിച്ചത്, അവനുള്ള പണി കൊടുക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. രേവതിക്കിട്ട് പണി കൊടുത്താൽ മാത്രമേ അത് സച്ചിക്ക് ഏക്കത്തുള്ളൂ, അതുകൊണ്ട് രേവതി വഴി നമുക്ക് എന്തെങ്കിലും സച്ചി ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. രാത്രി പുറത്ത് പോയിട്ട് വരുന്ന സച്ചി എന്തോ ഒരു കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. രവീന്ദ്രനെ കാണുമ്പോഴത്തേനും രവീന്ദ്രനെ അത് കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം അകത്ത് രേവതിയെ വിളിക്കുന്നതൊക്കെ രവീന്ദ്രൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പം രേവതിയെ വിളിച്ചുകൊണ്ട് ടെറസിൽ ചെല്ലുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയും, ദാ ഈ ഇവിടെയല്ലേ നമ്മൾ വാതിൽ പണിതാ വെച്ചിരുന്നത്, അതുകൊണ്ട് ഈ വാതിലൂടെ കയറാമെന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയെ മുറിയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ അവിടെ ടെറസിൽ കയറ്റി നിർത്തിയിട്ട് പറയും, ഇതേ ഇവിടാണ് കട്ടിൽ, അതിനടുത്ത് വേണം നമുക്ക് തൊട്ടിൽ കെട്ടാന്ന് പറയും. ഏ തൊട്ടിലോ എന്ന് ചോദിക്കും. അതെ, നമ്മുടെ കുഞ്ഞിനെ കിടത്താനായിട്ട്, നമ്മൾ ഉറക്കത്തിൽ ആണേലും കുഞ്ഞൊന്ന് കരയോ വല്ലതും ചെയ്യണേ, ഉറങ്ങാതെ നമ്മൾ എഴുന്നേക്കാതെ തന്നെ നമുക്കിപ്പം കുഞ്ഞിനെ ഉറക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് ഇന്നാ നിനക്കൊരു ഗിഫ്റ്റാന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഉടനെ രേവതി അത് തുറന്ന് നോക്കിയിട്ട് പറയാ ചോദിക്കുന്നുണ്ട്, ഇതെന്താ സച്ചിയേട്ടാ ഒരു പാവയെന്ന്, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ആ എനിക്ക് ഇഷ്ടപ്പെട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. ആ എന്നാൽ ഇങ്ങ് തന്നേന്ന് പറഞ്ഞ് അത് മേടിച്ചിട്ട് നമ്മുടെ കുഞ്ഞിനെ ഇങ്ങ് താന്ന് പറഞ്ഞാൽ മേടിക്കുന്നത്. എന്നിട്ട് പിന്നെ ഉണ്ണി വാ വാ പോ എന്നൊക്കെ പറഞ്ഞ് പാടി കുഞ്ഞിനെ ഉറക്കുന്ന പോലെ ചുറ്റും രേവതിയുടെ ചുറ്റും നടന്ന് പാടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇത് എന്താ ഈ കാണിക്കുന്നെന്ന്. അന്നേരം കുഞ്ഞ് ഉറങ്ങി രേവതി, ഇന്നാ കുഞ്ഞിനെ കിടത്തെന്ന് പറഞ്ഞ ഉടനെ തന്നെ രേവതിയുടെയിലോട്ട് കൊടുക്കുന്നുണ്ട്. രേവതി ഇതെന്ത് കൂത്തായി കാണിക്കുമെന്ന് പറഞ്ഞ് സച്ചിക്കിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സച്ചി സന്തോഷത്തിൽ ഇങ്ങനെ രേവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.